Wayanad നീർവാരം ഓർക്കാട്ടുമൂല ജനവാസ മേഖലയിൽ ഇന്ന് രാവിലെയാണ് പുള്ളിപ്പുലിയെ അവശനിലയിൽ കണ്ടെത്തിയത്. നാട്ടുകാർ വനം വകുപ്പ് അധികൃതരെ വിവരമറിയിച്ചതിനെ തുടർന്ന് D F O Shajna, ranger Abdul Samad, deputy ranger Shaji എന്നിവരുടെ നേതൃത്വത്തിൽ മുത്തങ്ങയിൽ നിന്നും ആർ ആർ ടി സംഘവും വെറ്റിനറി ഡോക്ടർ അജേഷും സ്ഥലത്തെത്തി വലവിരിച്ച് പുലിയെ പിടികൂടുകയായിരുന്നു.
രാവിലെ ആറു മണിക്കാണ് ഇത് പുലിയെ കണ്ടത്. മാർക്കോസറിൻ്റെ വീടിൻ്റെ തോട് സൈഡിലായിരുന്നു പുലി ഉണ്ടായിരുന്നത്. മൂപ്പരായിരുന്നു കണ്ടത്. വനം വകുപ്പ് അവരെ തന്നെ രാവിലെ തന്നെ പെട്ടെന്ന് വിവരം അറിയിച്ചു, വന്നു. പിന്നെ വേഗം തന്നെ ഒരു അരമണിക്കൂർ അവർ ശ്രമിച്ചു ഇതിനെ പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആരോഗ്യസ്ഥിതി വളരെ മോശമായിരുന്നു. പിന്നെ അത് അരമണിക്കൂർ ശേഷമാണ് അവർ പിടിച്ചത്. കണ്ടമാനം ജനങ്ങളൊക്കെ വന്നു, കുറേ പേരൊക്കെ കണ്ടു. പിന്നെ ഇത് സ്ഥിരമാണ്. ഇത് ഇവിടെ ഈ അമ്മാനി ഏരിയയിൽ ഈ ഓർക്കോട്ടുമൂല പുലി, കടുവ, ആന ഇതൊക്കെ സ്ഥിരമാണ്.
കഴുത്തിനേറ്റ പരിക്കാണ് പുലി അവശനിലയിലാകാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. തുടർന്ന് പുലിയെ പുൽപ്പള്ളി സെക്ഷൻ ഓഫീസിലേക്ക് ചികിത്സയ്ക്കായി കൊണ്ടുപോയി. Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.